നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. Arjun ന്റെ ലോറി ഷിരൂർ കുന്നിൻ ചെരുവിലെ ദേശീയപാതയിൽ നിന്ന് നേരെ പുഴയിലേക്ക് പതിക്കുന്നത് താൻ കണ്ടുവെന്ന് സ്ഥലവാസി. ഷിരൂർ കുന്നിനെതിർവശം ഉൾവരെ ഗ്രാമത്തിൽ നിന്ന് ഗംഗാവലി പുഴയിൽ ഒഴുകിവരുന്ന വിറക് ശേഖരിക്കാനെത്തിയ നാഗേഷ് ഗൗഡയാണ് ഇക്കാര്യം മാധ്യമങ്ങളോട് വെളിപ്പെടുത്തിയത്. കഴിഞ്ഞ കുറേ ദിവസങ്ങളായി താൻ ഇക്കാര്യം അധികൃതരോട് പറയുന്നുവെന്നാണ് നാഗേഷ് ഗൗഡ വ്യക്തമാക്കുന്നത്. ദേശീയ മാധ്യമങ്ങൾ ഇത് വലിയ വാർത്തയാക്കി. താൻ പുഴക്കരയിൽ ഇരിക്കുകയായിരുന്നു. പെട്ടെന്ന് കുന്നിൽ നിന്ന് ഇടിഞ്ഞു വീണ മണ്ണിനൊപ്പം മരത്തടി കയറ്റിയ ഒരു ലോറിയും പുഴയോരത്തേക്ക് നീങ്ങി വരുന്നത് താൻ കണ്ടു. ഇങ്ങനെ വന്ന ടൺ കണക്കിന് മണ്ണ് പുഴയുടെ തീരത്തുണ്ടായിരുന്ന ചായക്കടയാണ് ആദ്യം പുഴയിലേക്ക് തള്ളിയിട്ടത്. പിന്നാലെ തടി കയറ്റിയ ഒരു ലോറി പുഴയിലേക്ക് വീഴുന്നത് താൻ കണ്ടു. അതിനു മുകളിലേക്ക് മൺകൂന. ഇതേസമയം കുന്നിൻ മുകളിലുണ്ടായിരുന്ന ഹൈടെൻഷൻ ഇലക്ട്രിക് പോസ്റ്റും പൊട്ടി താഴേക്ക് വന്നു. ഈ ലൈൻ പുഴയിലേക്ക് വീണ ഉടനെ വെള്ളം പെട്ടെന്ന് സുനാമി പോലെ ഉയർന്നു. കരയിലേക്ക് ഇരച്ചു കയറി വീടുകൾ തകർന്നു. പിന്നീട് കുറെ മത്സ്യങ്ങൾ ചത്ത നിലയിൽ കണ്ടെത്തി. കരയിലെ തെങ്ങുകൾ നശിച്ചു. തീരത്തുണ്ടായിരുന്ന നാല് കുട്ടികൾ ഓടി രക്ഷപ്പെട്ടു. അവർക്ക് പരിക്കേറ്റ ആശുപത്രിയിലായി. ലോറിയുടെ പിറകുവശവും ലോറിയിലെ വിറകും മാത്രമാണ് താൻ കണ്ടത് എന്ന് നാഗേഷ് പറയുന്നു. മുൻഭാഗം കുന്നിന്റെ ഭാഗത്തേക്കായിരുന്നു. ലോറിയുടെ നിറം ഏതെന്ന് വ്യക്തമായിരുന്നില്ല. തീരത്തെ കരിങ്കല്ലുകളും ഗ്രാമത്തിലെ വീടുകളിലേക്ക് തെറിച്ചു വീണു. നാഗേഷിന്റെ വെളിപ്പെടുത്തലിന്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ അധികൃതർ കൃത്യമായ നിഗമനത്തിലെത്തിയിരിക്കുന്നു. നേരത്തെ റഡാർ സിഗ്നലുകൾ ലഭ്യമായ നദിയുടെ ഭാഗത്ത് തന്നെ Arjun-ഉം ലോറിയും ഉണ്ടാവാം എന്ന സാധ്യതയ്ക്കാണ് ഇപ്പോൾ കൂടുതൽ വില കൽപ്പിച്ചിരിക്കുന്നത്. ഹൈടെൻഷൻ ലൈൻ പൊട്ടിത്തകർന്നതാണോ അതോ എൽ പി ജി ടാങ്കർ പൊട്ടിത്തെറിച്ചതാണോ പുഴയിൽ വലിയ സ്ഫോടനത്തിന് കാരണം? ആ സംശയം ഇപ്പോഴും ബാക്കിയാണ്. സ്ഫോടനത്തോടെ Arjun-ഉം ലോറിയും പുഴയുടെ ആഴത്തട്ടിലേക്ക് താഴ്ന്നു പോകാനുള്ള സാധ്യതകളാണ് ഏറെ. ഹൈടെൻഷൻ ലൈൻ ഒരുപക്ഷെ പൊട്ടി എൽ പി ജി ടാങ്കറിന് മുകളിൽ വീണതാവാം സ്ഫോടനത്തിന് മുഖ്യ കാരണം. സ്ഫോടനത്തോടെ നദിയിലെ വെള്ളം ഉയരങ്ങളിലേക്ക് ഉയർന്നു പൊങ്ങി, അതും സുനാമി പോലെ. ഷിരൂർ കുന്നിൽ കാണാതായ Arjun-ഉ വേണ്ടിയുള്ള തിരച്ചിലിൽ സംഭവിച്ച പാളിച്ചകളെവിടെ? ഇപ്പോൾ പരസ്പരം പഴിചാരുകയാണ് കേരളവും കർണാടകയും. Arjun-നെ കണ്ടെത്താൻ വൈകിയതിനു പിന്നിൽ കേരളത്തിന്റെ എടുത്തുചാട്ടമാണോ എന്ന് സംശയം ബലപ്പെടുന്നു. തുടക്കത്തിൽ തന്നെ മണ്ണിടിഞ്ഞു വീണ ദേശീയപാതയുടെ ഭാഗത്ത് Arjun-ന്റെയും ലോറിയുടെയും സാന്നിധ്യമില്ല എന്ന നിലപാടാണ് കർണാടക സർക്കാർ സ്വീകരിച്ചത്. അവർ നദിയിലേക്കിറങ്ങി പരിശോധനകൾ നടത്താനുള്ള തയ്യാറെടുപ്പുകൾ തുടങ്ങിയിരുന്നു. എന്നാൽ കേരളത്തിൽ നിന്ന് അതിശക്തമായ സമ്മർദ്ദം. ദേശീയപാതയിൽ മണ്ണിടിഞ്ഞു വീണ ഭാഗത്ത് ശക്തമായ പരിശോധനകൾ നടത്തണം എന്ന സമ്മർദ്ദത്തിന് മുന്നിൽ കർണാടക സർക്കാർ വഴങ്ങി എന്ന വാർത്തകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്.
പുഴയിൽ ആദ്യമേ തിരച്ചിൽ നടത്താതെ പകരം ദേശീയപാതയിൽ മണ്ണിടിഞ്ഞു വീണ ഭാഗത്ത് ശക്തമായ തിരച്ചിലുകൾ നടത്താനുള്ള സമ്മർദ്ദമാണ് കേരളത്തിന്റെ ഭാഗത്ത് നിന്ന് കർണാടക സർക്കാരിന് ലഭിച്ചത്. അതുകൊണ്ട് തന്നെ ദേശീയപാതയിൽ മണ്ണിടിഞ്ഞു വീണ ഭാഗത്തേക്ക് രക്ഷാദൗത്യം തങ്ങളുടെ ശ്രദ്ധ കേന്ദ്രീകരിച്ചു. കുന്നിലോ ദേശീയപാതയിൽ മണ്ണിടിഞ്ഞ സ്ഥലത്തോ ലോറിയില്ല എന്ന് കർശന നിലപാടാണ് തുടക്കം മുതൽ കർണാടക സ്വീകരിച്ചു പോന്നത്. എന്നാൽ ഇതിനെ കേരളം പലവിധത്തിൽ ചോദ്യം ചെയ്തു. കേരളത്തിൽ നിന്ന് അതിശക്തമായ സമ്മർദ്ദങ്ങളും വികാരങ്ങളും തങ്ങൾക്കെതിരാകുന്നു എന്ന് തിരിച്ചറിഞ്ഞ കർണാടക ഒടുവിൽ പുഴയിലേക്കെത്താൻ വൈകി. അവിടെയാണ് കേന്ദ്ര സർക്കാരിന്റെ ഇടപെടലും സൈന്യം ഷിരൂരിലേക്ക് തിരിച്ചതും. കേരളത്തിൽ നിന്ന് പാഞ്ഞെത്തിയ ജീവൻ രക്ഷാ പ്രവർത്തകർ അടക്കം ദേശീയപാതയിൽ മണ്ണിടിഞ്ഞ സ്ഥലത്ത് തന്നെ ലോറിയുണ്ട് എന്ന കർശന നിലപാടെടുത്തു. ഇത് ദൃശ്യമാധ്യമങ്ങളോട് അവർ പലവട്ടം വെളിപ്പെടുത്തി. ഇതേ തുടർന്ന് കർണാടക സർക്കാരിനെതിരെ അതിശക്ത ജനവികാരമാണ് ഉയർന്നു കത്തിയത്. ഇതിന്റെ തുടർഫലമായി കർണാടക സർക്കാരും രക്ഷാപ്രവർത്തകരുമൊക്കെ അതീവ സമ്മർദ്ദത്തിലാഴ്ന്നു എന്ന വാർത്തകളിപ്പോൾ പുറത്തുവരുന്നു. പുഴയിലേക്കുള്ള അന്വേഷണം വൈകാനുള്ള കാരണം ഇതാണ് എന്ന വാർത്തകളാണ് ഇതിന് പിന്നിൽ. ആദ്യം മുതൽ തന്നെ പുഴയ്ക്ക് മുകളിൽ നാവികസേന പരിശോധന നടത്തിയിരുന്നു. എങ്കിലും പുഴയിലെ മണ്ണിനടിയിലേക്കുള്ള സാധ്യതകൾ ആരും ചൂണ്ടിക്കാട്ടിയില്ല. അപകടത്തിന്റെ വ്യാപ്തിയും സാധ്യതയും ശാസ്ത്രീയമായി പരിശോധിച്ച് അവലോകനം ചെയ്യുന്നതിൽ വലിയ വീഴ്ച പറ്റി. രക്ഷാപ്രവർത്തനം നടത്താനുള്ള കൃത്യമായ ഏകോപനമുണ്ടാകാത്തത് തന്നെയാണ് ഏറ്റവും വലിയ തടസ്സം. അവിടെ കേരള സർക്കാർ തികഞ്ഞ നിസ്സംഗത പുലർത്തി. ഷിരൂർക്കുന്ന് ഗംഗാവാലി നദി ഭൂപ്രദേശങ്ങൾ മനസ്സിലാക്കാതെയുള്ള രക്ഷാപ്രവർത്തനത്തിനാണ് തുടക്കം മുതൽ ശ്രദ്ധിച്ചത് രക്ഷാപ്രവർത്തകർ. ആദ്യഘട്ടത്തിൽ തന്നെ പുഴയിലേക്ക് വീണ് മണ്ണിനടിയിൽ ലോറി അകപ്പെടാനുള്ള സാധ്യതകൾ പരിശോധിക്കേണ്ടിയിരുന്നു. എ സി ക്യാബിനുള്ളിൽ ഒരുപക്ഷെ മൂന്ന് ദിവസം വരെ ജീവൻ കാത്തുസൂക്ഷിക്കാൻ Arjun സാധിച്ചിട്ടുണ്ടാവാം. അങ്ങനെയെങ്കിൽ രക്ഷാപ്രവർത്തകർക്ക് സാങ്കേതിക വിദ്യകളുടെ സഹായത്തോടെ പുഴയിലെ മണ്ണിനടിയിലേക്ക് തങ്ങളുടെ രക്ഷാകരങ്ങൾ നീട്ടാൻ കഴിഞ്ഞിരുന്നു എങ്കിൽ Arjun ന്റെ ജീവൻ രക്ഷപ്പെടുത്താമായിരുന്നു. കുന്നിന് താഴ്വരയിൽ തന്നെയാണ് ലോറി നിർത്തിയിട്ടിരിക്കുന്നതെന്നും അതിന് മുകളിലേക്ക് മണ്ണു വീണു എന്നും മാധ്യമങ്ങൾ തുടർച്ചയായി അലറി വിളിച്ചു. ഇത് കർണാടകയിലെ രക്ഷാപ്രവർത്തകർക്ക് ഒന്നിനുമേൽ സമ്മർദ്ദമായി പെയ്തിറങ്ങി. എന്നാൽ ബുള്ളറ്റ് ടാങ്കർ ലോറികൾ പുഴയിൽ ഒഴുകി നടന്നപ്പോൾ എ സി ക്യാബിനുള്ള ഏകദേശം നാൽപ്പത് ടണ്ണോളം തടി കയറ്റിയ ബെൻസിന്റെ ട്രക്ക് ജലത്തിൽ ആഴത്തിലേക്ക് ആഴ്ന്നു പോകാനുള്ള സാധ്യതകൾക്ക് ആദ്യഘട്ടത്തിൽ അധികൃതർ വില കൊടുത്തില്ല. ഉരുളൻ തടികൾ കുറുകെ കയർ കെട്ടി മുറുക്കിയതാണ് ഈ വാഹനം. അതിന് മുകളിലേക്ക് മണ്ണ് വീണ് ജലാശയത്തിനടിയിലേക്ക് താഴ്ന്നു പോകാനുള്ള സാധ്യതകളായിരുന്നു ഏറെ. എന്നാൽ മാധ്യമ നിരീക്ഷകർ വിലയിരുത്തിയത് ഈ ഉരുളൻ തടികൾ എന്തുകൊണ്ട് ജലപ്പരപ്പിൽ പ്രത്യക്ഷപ്പെട്ടില്ല എന്ന വിചിത്ര ന്യായവാദങ്ങൾ. ദേശീയപാതയിൽ നിർത്തിയിട്ടിരുന്ന രണ്ട് ബുള്ളറ്റ് ടാങ്കർ ലോറികളും നേരെ പതിച്ചത് പുഴയിലേക്ക്. അപ്പോഴൊന്നും അത്തരമൊരു സാധ്യത കൽപ്പിക്കാതിരുന്നത് തന്നെയാണ് ഏറ്റവും വലിയ വീഴ്ച.
നാൽപ്പത് ടൺ മരത്തടികൾ കയറ്റിയ Arjun ഓടിച്ച ലോറി ഭാരക്കൂടുതലുള്ളതുകൊണ്ട് തന്നെ പുഴയിൽ ഒഴുകി നീങ്ങാനുള്ള സാധ്യതകളില്ല എന്ന് വിദഗ്ധർ ഇപ്പോൾ പറയുന്നു. അതുകൊണ്ട് തന്നെ സൈന്യം ഗംഗാവാലി നദിയിൽ കണ്ടെത്തിയ റഡാർ സിഗ്നലിന്റെ സഹായത്തോടെ Arjunന്റെ ലോറിക്കരികിൽ ഏതാനും മണിക്കൂറുകൾക്കകമെത്തും എന്ന പ്രതീക്ഷയാണ് ലോകത്തിന്. മത്സ്യത്തൊഴിലാളികളും ഗോത്രവിഭാഗങ്ങളുമൊക്കെ താമസിക്കുന്ന ഗംഗാവലി നദിക്കരയിലുള്ളവർ ആദ്യം മുതൽ പറഞ്ഞിരുന്ന വാർത്തകൾക്കും വസ്തുതകൾക്കും യാതൊരുവിധ വിലയും കൽപ്പിച്ചില്ല അധികാരികൾ. ഒടുവിലിതാ അതേ നദിക്കരയിലുള്ള സ്ഥലവാസി വിളിച്ചു പറയുന്നു, വിറക് തടി കയറ്റിയ ഒരു വലിയ ലോറി പുഴയിലേക്ക് നിരഞ്ഞ് നീങ്ങുന്നത് താൻ കണ്ടുവെന്ന്. നദിയെ പ്രകമ്പനം കൊള്ളിച്ച മണ്ണിടിച്ചിലിനാണ് ഷിരൂർ സാക്ഷ്യം വഹിച്ചത് എന്ന് വ്യക്തം. ഇവിടെ അധികാരികൾക്ക് വീഴ്ച സംഭവിച്ചു എന്നത് വാസ്തവമാണ്. അതിലപ്പുറം ഏറെ സമ്മർദ്ദം നടത്തിയ കേരളത്തിനും ചില വീഴ്ചകൾ സംഭവിച്ചോ എന്ന് പരിശോധിക്കേണ്ടിയിരിക്കുന്നു. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.